ും ചെയ്ത സേവനങ്ങൾക്കൊക്കെ നന്ദി കുഞ്ഞലവിയെ അറസ്റ്റ് ചെയ്ത് മുഖം രക്ഷിക്കാൻ അവസരം കൊടുക്കാതെ താൻ ഇന്നീ കാട്ടിക്കൂട്ടിയ ഷോ ഓഫ് ഒക്കെ എന്തിനു വേണ്ടിയായിരുന്നു ആർക്കു വേണ്ടിയായിരുന്നു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്ന് ഇപ്പോൾ ഞാൻ ഉള്ളത് കോഴിക്കോടാണ് കോഴിക്കോട് നമ്മുടെ പണ്ടത്തെ ലജൻഡായിട്ടുള്ള ഒരു ആക്ടറിൻ്റെ ആക്ടറിൻ്റെ വീട്ടിലേക്കാണ് ഇന്നത്തേൻ്റെ യാത്ര എല്ലാവർക്കും അറിയാം നമ്മുടെ നമ്മുടെ കോഴിക്കോട് നാരായണ നായരുടെ വീട്ടിലേക്കാണ് ഇന്നത്തെ യാത്ര നമ്മുടെ മോല സാറിൻ്റെ കൂടെയും ജയറാം സാറിൻ്റെ കൂടെയൊക്കെ കാനപ്രവേശത്തിൽ അഭിനയിച്ച വ്യക്തിയാണ് നാരായണ നായർ അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴുള്ള കാഴ്ചകളും നമുക്കൊക്കെ കണ്ടങ്ങ് പോവാം അദ്ദേഹം പിന്നെ അദ്ദേഹം ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ കാണുകയും ചെയ്യാം അദ്ദേഹം ഇല്ലെങ്കിൽ നമുക്ക് വീടൊക്കെ കണ്ടിട്ട് നമുക്ക് നമുക്കങ്ങ് വരാം ഓക്കെ അങ്ങ് ഞാൻ പഴയങ്ങരം റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളത് അങ്ങനെ ട്രെയിൻ വന്നു നമുക്കൊന്ന് അപ്പം പോവാം ഞാനങ്ങനെ കോഴിക്കോട് എത്തി നമുക്ക് കോഴിക്കോട് നിന്ന് നമുക്ക് ചോദിച്ചോദിച്ച് അങ്ങ് പോവാം എവിടെയാണെന്ന് വീട് എനിക്കറിയില്ല നമുക്കൊന്ന് ചോദിച്ചോദിച്ചു പോവാം നമുക്കങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് അങ്ങ് പോവാം ആഴ്ചകോട്ടെ ഇങ്ങോട്ട് ആഴ്ച ഇങ്ങോട്ടേക്ക് വരുവാ ഓപ്പോസിറ്റ് പോയിട്ട് ഇവിടെ നേരെ എങ്ങോട്ടേക്കാം അങ്ങോട്ടേക്ക് പോയിട്ട് നമുക്കറിയില്ല സ്ഥലം അറിയില്ല അങ്ങോട്ടേ ചോദിച്ചു പുഷ്പ ജംഗ്ഷൻ അല്ലേ പുഷ്പ ജംഗ്ഷൻ ചാരാപ്പുഴ കഴിഞ്ഞാൽ ആ ഓക്കെ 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 ആഴ്ചകോട്ടെ എങ്ങോട്ടേക്ക് വരുവാട്ടെ ആ ആഴ്ച അത് ഇങ്ങോട്ടേക്കാണ് എല്ലാവരും പറഞ്ഞ നേരം പറഞ്ഞേ ഞങ്ങോട്ടേക്ക് ഇവിടെ നേരെ പോലെ മാങ്കാവ് ബസ് അല്ലേ എന്നിട്ട് മതി അല്ലേ നമ്മളെ കോഴിക്കോട് വീടില്ലേ ആക്ടർ ആക്ടറെ നാരായേക്കാ പോ അറിയാം വീട് ഏകദേശം അറിയാം അവിടെ തന്നെയാണോ മാങ്കാവ് തന്നെ മാങ്കാവ് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ടാവുമ്പോ ചോയ് ചോദിച്ചാ പറഞ്ഞേ ആളുണ്ടാവോണ്ടാവു അല്ലേ അന്ന് അങ്ങനെ ഞാൻ ചോദിച്ചോ ആഴ്ചവട്ടം ആഴ്ചവട്ടം ി സ്കൂളിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് എല്ലാരും മാങ്കാവുന്ന പറഞ്ഞത് ബസ് സർ അവിടുത്തെ ആവശ്യത്തിനൊക്കെ അറിയാതെ ഇവിടെ തന്നെ ഒന്ന് വീട് വീട് എടുത്തേ വീടിനെടുത്തേ ഇവിടുന്ന് ഇവിടെ നേരെ നേരെയാണു അമ്പലം ഇവിടെ കേരളകല കേരളകല വീട് നേരെ വലത്തേക്ക് പോയാൽ ആ അവിടത്തെ അവിടത്തെ വീടല്ലേ അറിയാറല്ലേ അറിയുന്നല്ലേ എനിക്കറിയാ എന്നെ അറിയാമെന്നറിയില്ല അങ്ങനെയല്ലേ നെഹ്റുവിന്റെ കാര്യം പറഞ്ഞാൽ അറിയാം ഏട്ടൻ അറിയാൻ അറിയില്ല നാട്ടി വന്നിട്ട് ആ പോനെ മിലിറ്ററി ചേർക്കാന്ന് പറഞ്ഞു എനിക്ക് നെഹ്റുവിനെ പരിചയമെന്നു പറഞ്ഞു അങ്ങനെ ആദ്യക്കാരെ പള്ളക്കാരെ പോനെ കൂടെ വിട്ടു ആ ഒരു മാസം കഴിഞ്ഞാൽ തിരിച്ചു വിട്ടു ആ എന്തായാലും ഓക്കെ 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 ഏട്ടെന്നാൽ ഞാൻ അങ്ങോട്ടേക്ക് ഒന്ന് പോവാം അവിടെ വീട് വീട് വീടിൻ്റെ തപ്പ് എല്ലാവരും ചോദിച്ചത് ഞാൻ മാങ്കാവ് എന്ന ആദ്യം പറഞ്ഞു മാങ്ങാവ് മാങ്കാവ് കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ ഇറക്കിയത് ഈ സ്ഥലത്ത് ഇറങ്ങി ഇവിടെയാണ് വീടുന്നാ പറഞ്ഞത് ഇനി ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് നേരെ പോവാ ഓക്കെ ബൈ ഏട്ടാ ഓക്കെ താങ്ക് യു ഏട്ടാ ഏതാ ഇടത്തോട്ടുള്ള റോഡെന്നാണ് പറഞ്ഞത് എടുത്ത പറഞ്ഞ ആ കാറുള്ള അവിടുന്ന് അവിടുന്ന് ഇടത്തോട്ടേക്ക് എന്നാ പറഞ്ഞേ നമുക്കെന്നാ അവിടത്തേക്ക് പോവാം ആ അതാ ആഴ്ചകളിൽ ശിവക്ഷേത്രം ആ റോഡിൽ നിന്നാണ് പറഞ്ഞത് നമുക്കെന്നാൽ അങ്ങോട്ടേക്ക് പോവാം നമുക്ക് നേരൊന്നോട്ട് പോവാം കെ ടി സി ലക്ഷ്യമിട്ടങ്ങനെ പോവാലാമന്ദിരെന്നാണ് പറഞ്ഞത് ആഴ്ചവട്ടം ശിവക്ഷേത്രം ആഴ്ചവട്ടം ശിവക്ഷേത്രം ആഴ്ചവട്ടം മറ്റേ നാരായണനാര കൂടെ അങ്ങോട്ട് നാരായണനാര കൂടെ നേരെ പോയിട്ട് അവിടെന്നിട്ടോട് പറഞ്ഞു കെ ടി സി എന്ന് പറഞ്ഞ ഇങ്ങോട്ടേക്ക് വഴിയും വലത്തോട്ടെ വലത്തോട്ടല്ലേ ഓക്കേട്ടാ അവിടെ വ്ലോഗയാടുത്തെല്ലാം വരത്തണ്ട ആള് വരുന്ന എപ്പോഴും സ്ഥിരം ഇങ്ങോട്ട് വരുന്ന വരത്തണ്ട

ഈ ഈ റോഡ് അല്ലേ പോവാൻ ബെച്ചന്റെ അങ്ങോട്ട് അപ്പുറത്തേക്കാ നേരെ ഗേറ്റ് വെച്ചിട്ടില്ല എന്നാ വീട്ടിൽ പേര് നേരെ നേരം തന്നെ നേരെ വീട് ചോദിച്ചേട്ടാ താങ്ക് യു ഏട്ടാ ശരി ോ എന്താ ഇല കൂടെ എപ്പം പോക്കണല്ലേ അല്ല ഇവിടെ റോഡല്ലേ ആളല്ലേ കാണുന്നേ ഓക്കേ ഓക്കേ എന്നാ പിന്നെ ഏട്ടാ വായി ഏട്ടാ നോക്കാണ ഇവിടുന്ന് നേര വലത്തോട്ടെന്നു പറഞ്ഞേ നമുക്ക് വലത്തോട്ട റോട്ടിലേക്കൊന്ന് പോയി നോക്കാം എത്ര കൂടിയോടെയാ ഈ വീടിന്റെ അപ്പുറത്ത് കൂടാ അപ്പുറത്തല്ലേ ഓക്കേട്ടാ ശരി ചേട്ടാ അടുത്തറിയുന്നവരല്ലേ അടുത്തറിയുന്നവരല്ലേ ിലും വരത്തണ്ട ഇവിടത്തേക്കെല്ലാം വരത്തണ്ടപ്പ്ലോകാ കണ്ണൂര് കണ്ണൂർ എപ്പം ഇപ്പൊ വരത്തിണ്ടല്ലോ ഇങ്ങോട്ടേക്കല്ലോ ആളോ ഉണ്ടാവു അല്ലേ എന്നാ ശരി കേട്ടോ ഓക്കെ ശരിയാ ഈ വീടിന്റെ അപ്പുറത്താ പറഞ്ഞേ ഈ വീടിന്റെ അപ്പുറത്താ പറഞ്ഞ നമ്മക്ക് പോവാ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നമുക്ക് കാണിക്കാൻ അവിടെ നമുക്ക് ഒരാകാംക്ഷ ഉണ്ട് എന്തെങ്കിലും ഇല്ലെന്നറിയില്ല നോക്കി നോക്കാം എന്തെങ്കിലും നമുക്ക് കാണാം അവിടെ നേരിട്ട് നമുക്ക് കാണാം പെട്ടെന്നു പറഞ്ഞത് ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞത് നമുക്ക് നോക്കാം മനസ്സിലാവുന്നില്ല കുറേ വീടുകളുണ്ട് തിരിയുന്നില്ല ചീ വീടാണോ ആ ഡോഗ നമുക്ക് ആകാംക്ഷത്രിനായിട്ട് അഭിനയിച്ച നമ്മടെ സ്വന്തം നാരൻ നേരം വീട്ടിട്ടുണ്ട് അടുത്ത് അങ്ങനെ എത്തിയിട്ടുണ്ട് ഈ വീടാണ് കേട്ടോ നമ്മൾ നേരത്തെ കണ്ടിനായിരുന്നു ഈ വീടാണ് നാരണ നാര വീട് നമുക്ക് നോക്കാം ഉള്ളിലേക്ക് കയറാൻ പറ്റുമെന്നറിയില്ല വീട് വീട് നമുക്ക് നോക്കാം അതുണ്ടോ അതുണ്ടെന്നൊന്ന് പറഞ്ഞത് ചേച്ചി ആളുണ്ടല്ലേ ഉള്ള കറവലേ ആളുണ്ട് എന്നാ പിന്നെ നോക്കി നോക്കാം നായി ഉണ്ടെന്ന പറഞ്ഞേ

ടിയടി അടി തേടി തേടി നമ്മളെ വീടിന്റെ ഫ്രണ്ടിലുണ്ട് ആള് നമുക്ക് വേണ്ട ഫ്രണ്ടില് വയ്ക്കുന്നുണ്ട് വീട് ായിട്ടോ ഏറ്റവും പ്രിയപ്പെട്ട അല്ല അന്നെങ്കിലും ഉപദ്രവിക്കണത് നോക്കു ദേഷ്യവും അതിനുപദ്രിക്കുന്ന അങ്ങനെ കുറെ ദാഗ്ര ശേഷം അങ്ങനെ കണ്ടുമുട്ടി ആ പിന്നെ നമ്മൾ നമ്മൾ പണ്ടത്തെ ആ ഒരു സിനിമ പടത്തിന്റെ എല്ലാം ഒന്ന് വിശേഷങ്ങളൊന്ന് പ്രേക്ഷകർക്ക് പങ്കുവെക്കും ഏതായാലും ആ പണ്ടത്തെ അനുഭവങ്ങളൊന്ന് പങ്കുവയ്ക്കാൻ പറ്റുമോ പ്രേക്ഷകർക്ക് പണ്ടത്തെ അനുഭവങ്ങളൊന്നും പ്രേക്ഷർക്ക് പങ്കുവെക്കാൻ പറ്റുമോ എങ്ങനെ എങ്ങനെ ആ ആ ആയുധകാലം മുതലാണ് നമുക്ക് സിനിമയിൽ കടന്നു വന്നത് അത്ര എത്ര വർഷം ഇപ്പോ എത്ര വർഷമായി ടോട്ടൽ എത്ര വർഷമായി നമ്മള് നമ്മള് മലയാള സിനിമയിൽ എത്ര വർഷമായി എനിക്കിപ്പോ വയസ് ആണ്ട് ഫസ്റ്റ് സിനിമ ആഭിജാത്യം സിനിമ കല്യാണ സമയത്ത് അല്ലേ ആഭിജാത്യം അഭിനയിച്ചത് ആ പിന്നെ അടുത്തത് അത് കഴിഞ്ഞിട്ട് ആരും നടന്മാരെയും ഇങ്ങോട്ട് വരത്തിണ്ട എല്ലാരും കാണാൻ പറ്റത്തില്ലേ നടന്മാര് പണ്ടത്തെ നമ്മളെ നടന്മാരൊക്കെ വരലല്ലേ ആക്ച്ർ ജയറാമോ ജയറാമു തന്നെ വിളിക്കലൊക്കെ ഉണ്ടാ ജയറാം എല്ലാരും ഉണ്ട് പഴയകാല പാട പാടം ഭയങ്കര ഇഷ്ടാ അതിലെ ആൾക്കാരൊക്കെ എനിക്ക് എനിക്ക് പണ്ടത്തെ നടന്മാരെ ആൾക്കാരെല്ലാം ഭയങ്കര ഇഷ്ടം അതുകൊണ്ട് ഞാൻ പഴയ ആൾക്കാരെ വീട് കഴിഞ്ഞിട്ട് തന്നെ വരുന്നത് ഓരോ വീട് കൂടി ഇങ്ങനെ ഇങ്ങനെ പോന്നോ സ്ഥലങ്ങളിൽ ഞാനിപ്പം ഞാൻ ഞാൻ കണ്ണൂരാന്റെ കൂട് എന്റെ കൂട് കണ്ണൂര് സൂരജ് സൂരജ് എന്നോട് പറഞ്ഞു ശർത്തൊക്കെ പിന്നെ എനിക്ക് പഴയ ഫോട്ടോ ജയരാമനെടുക്കുള്ള ഫോട്ടോ കാണിച്ചിടും ഇത് ഇതായിരുന്നു ഇത് ഇത് മകൻ മകനും കുടുംബ ഫോട്ടോ പിന്നെ കോഴിക്കോട് അതിലേറും അവാർഡ് എല്ലാം കിട്ടിയെന്നെങ്കിലും അതിന്റെ അവാർഡെല്ലാം കിട്ടിയ ഇതാരാണ് ചെറുപ്പത്തിൽ പോണല്ലേ ശേഷിയായിരുന്നു ഓക്കെ ഏ സി എട്ടിന്റെ ഫോട്ടോ നേരം വൈഫിന്റെ ഫോട്ടോ ആദ്യത്തെ ഫോട്ടോ ആദ്യത്തെ ഫോട്ടോ നോക്ക നോക്കണേ വെല്ലാം വെല്ലേ അതെ അതെ കാണാൻ പറ്റി ഭയങ്കര സന്തോഷം അതന്നെ സന്തോഷല്ലേ നമ്മക്കഴിഞ്ഞാല് മനുഷ്യന്മാരുടെ എവിടേക്കന്ന് എന്തെങ്കിലും എന്തെങ്കിലും സിനിമ അല്ല പടത്തിന്റെ എന്തെങ്കിലും പടത്തിന്റെ എന്തെങ്കിലും ഷൂട്ടിങ് ഇപ്പൊണ്ടാ അടുത്ത് ഇപ്പൊ അങ്ങനെ ഉണ്ടോ ഉണ്ടാ ഷൂട്ടിംഗ് ഷൂട്ടിങ് ഏതാ പടം ഒരുപാട് നമുക്ക് കൊറേ കലശ് ഭയങ്കര കിട്ടിയ ആര്യാദ കിട്ടിയ മണി കണ്ട പടങ്ങൾ ചെയ്ത ആദ്യം ആദ്യം കിട്ടിയല്ലേ ഇതെല്ലാം ആദ്യം കിട്ടിയതല്ലേ ഫസ്റ്റ് ടൈമില് തുടങ്ങുമ്പോൾ കിട്ടിയല്ലേ ആ പിന്നെ മോലാർ വിളിക്കില്ല മോഹൻലാലൊക്കെ ഇതെല്ലാം തന്നെ കിട്ടിയേ തന്നെ കിട്ടിയേ അതെ അതെ കൊറേ കൊല്ലം ഇത് പണ്ടത്തെ ഇത് നമ്മളെ ഏത് ഏത് പടത്തില് ഈ ഒരു വേഷം ഇത് നമ്മളെ ആയി പാടാനൊക്കെ നല്ല ഓർമ്മയുണ്ട് ജെറാമിനെ പാടല്ലേ ജെറാമിന്റെ ജെറാമിനെ പാടല്ലേ പണ്ടത്തെ അന്നേരം അതെ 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 ആദ്യ ശെരിയാ ഇത് നമ്മള് അപകാരവും കാര്യങ്ങളല്ലേ അതെ അല്ലേ അതെ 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 ഇപ്പം ഒപ്പത്തിൽ അല്ലെ ഒപ്പത്തിനിട്ട് ഒപ്പം ഒപ്പം അസോസിയേഷൻ അടുത്ത പടം ഏതാ പടം ആത്യാസം സംഗീത ആ സംഗീത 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 രാത്രി രാത്രി ണ്ട് നല്ലൊരു ഏറ്റവും പ്രിയ്ക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് ഭയങ്കര പ്രിയപ്പെട്ട ഒരാളാണ് എല്ലാം കാണിച്ചു തന്നു എല്ലാം നമുക്ക് വീട് എല്ലാം എടുത്ത് ആ ഏതാ അതെ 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 കുറെ വർഷമായില്ലേ നോട്ടിലാപത് നാപ്പത് വർഷം അല്ലേ ആ

റി അപ്പം നമ്മൾ ഒരുപാട് എന്ന് വെച്ചാൽ ഞാനിപ്പോൾ വീഡിയോ സഹകരിച്ചാൽ വളരെയധികം നന്ദി വളരെയധികം നന്ദി നമുക്ക് താങ്ക് യു കേട്ടോ താങ്ക് യു ശരി ബായ് നമ്മുടെ പോവാം സന്തോഷമുണ്ട് വളരെയധികം സന്തോഷമുണ്ട് ഓക്കെ കണ്ടതിലും ഓക്കെ ബൈ ശരി അപ്പം നമ്മളവിടുന്ന് ഇങ്ങോട്ടേക്ക് വന്നു നമ്മളൊരു ആഗ്രഹം നമ്മൾ അങ്ങനെ ആളെ കണ്ടു മൊത്തപരിചയപ്പെട്ട് സംസാരിച്ചു ആ എന്നപ്പി അങ്ങനെ നമ്മൾ കണ്ട് നിങ്ങളുടെ ഫ്രണ്ട് തന്നെ ഉള്ളത് ഞാൻ അവിടെ നിന്ന് ഇപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു ആളെ എല്ലാം കണ്ട് സംസാരിച്ച ഇങ്ങോട്ടേക്ക് വന്നു നല്ല എത്രത്തും നല്ലൊരു മനുഷ്യൻ നല്ലൊരു മനുഷ്യ സ്നേഹിയായ മനുഷ്യനാണ് നല്ല എല്ലാ എല്ലാവരും നല്ല നല്ലൊരു പോയി നമ്മളെല്ലാവരും നല്ല മുദ്രം നല്ല നല്ല പെരുമാറ്റം ഒക്കെ ആയിരുന്നു അപ്പോൾ ആളെ കണ്ടു ഞാൻ പ്രതീക്ഷിച്ചൊന്നുമില്ല ആളുണ്ടാവുന്ന ഞാൻ അങ്ങനെ യാതശ് വന്ന് അങ്ങനെ ആളെ കണ്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ യൂട്യൂബിൽ ഇപ്പം എല്ലാവരും വീടാണ് കൂടുതലും ഞാൻ കാണിച്ചത് ആദ്യമായിട്ടാണ് ആളെ ആളെ നേരിട്ട് കാണുന്നതൊക്കെ ആൾ അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം അപ്പോൾ നല്ലൊരു വീഡിയോക്കായി വരുമ്പോഴേക്കും ഓക്കെ ബൈ ബൈ